അപ്പം രാവിലെ തന്നെ ദേ കഞ്ഞി കുടിക്കാൻ കേട്ടോ. കഞ്ഞിയും നമ്മുടെ സ്വന്തം പറമ്പിലെ നേന്ത്രക്കായ ഒലത്തി മിടുണ്ടാക്കിയ കറി,
സ്വന്തം ഭാര്യ ഉണ്ടാക്കിന്ന് പറ.
ആ സ്വന്തം ഭാര്യ ഉണ്ടാക്കിയ കറിയും. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും നമ്മുടെ ഒരു റിയൽ ലൈഫിൽ കൂടെ വരുന്നത്. ഇവിടെ നമ്മുടെ ഡൈനോസോർ ഇരിക്കുന്നുണ്ട്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. ഞാൻ എവിടെ പോയെന്ന് പോലും പലരും തിരക്കിയില്ല എന്ന് എനിക്കറിയാം.
ആ
എനിക്ക് വിഷമമൊക്കെ ഉണ്ടായില്ലേ, പക്ഷെ കുഴപ്പമില്ല. നിങ്ങളെല്ലാവരും നിങ്ങളുടേതായ കാര്യങ്ങളിൽ ബിസി ആയിരിക്കും. നമ്മളില്ലെങ്കിൽ വേറെ ആൾക്കാർ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാനവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്നാലും ഞാൻ വരും, എനിക്ക് വരാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ടായി നമ്മുടെ ഈ ദിവസങ്ങളിൽ, കുറേ കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങളുണ്ടായി. സന്തോഷങ്ങൾ മാത്രം നിങ്ങൾ വീഡിയോ കൂടെ കൂടുതലായിട്ട് കാണുന്നുള്ളൂ. പല വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എപ്പോഴും ഞാൻ മാക്സിമം പലതും ഞാൻ കാണിക്കാറില്ല. അപ്പോൾ അങ്ങനെ പല ഇതുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ആയിക്കോട്ടെ കടന്ന് തിരിഞ്ഞ് പോയി വീണ്ടും ഞാൻ ദേ ഒരു റിയൽ ലൈഫിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ ഇന്ന് ദേ ഇവിടെ രാവിലെ എനിക്കിപ്പോൾ തുടങ്ങി ഗ്രേസ് സ്കൂളിൽ പോയിട്ടോ. ഇവിടെ കഞ്ഞി കുടിക്കലാണ് നടന്നുകൊണ്ടിരിക്കണേ.
സ്റ്റീവിന്റെ ഫേവറേറ്റ് സാധനങ്ങളാണ് ഈ സാധനങ്ങളൊക്കെ. ഡൈനസോർ
അതെ,
No, this one.
ഓ ഇതൊന്നും തൊടാൻ പാടില്ല.
ഞാൻ എടുക്കണില്ല.
Mine.
ഓ ഒരു ഡൈനസോറിന് മാത്രം മുട്ട വെക്കണ ഒരു അടപ്പ് പുറന്നു പോയി. എൻ്റെ അമ്മേ, ഓ
ഇത് പുറത്ത് ഇത് മേടിച്ചു കൊടുക്കുന്നതാണ് ലാഭകരം.
വിറക്കണ്. അതെ, പത്ത് രൂപയുള്ളൂ. ഇതിൻ്റെ ഉള്ളിലത്തെ മിഠായിക്ക് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല.
ആ.
ചീത്ത മിഠായി തോന്നുന്നു.
ഏയ് നല്ല മിഠ- നല്ല മിഠായിയാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അതിൻ്റെ ടേസ്റ്റ്. ജീരക മിഠായി അല്ല, പക്ഷെ ഉള്ളിൽ ചോക്ലേറ്റ് ആയിട്ട് എന്തൊരു സാധനം.
പക്ഷെ നല്ല മിഠായിയാ.
എന്നിട്ടായാലും ഈ സാധനം എന്തായാലും കൊള്ളാം. പത്ത് രൂപയ്ക്ക് ഇങ്ങനത്തെ ഒരു ടോയ് കിട്ടാന്ന് പറഞ്ഞാൽ ഓ തൊടാൻ പാടില്ലല്ലേ.
No.
അതാണെങ്കിൽ ഇവനാണെങ്കിൽ മാക്സിമം യൂസ് ചെയ്യാനാണ്. ഇനിയുണ്ട് ഇതിന്റെ കൊറേ പഴയതൊക്കെ ഇരിക്കുന്നുണ്ട്.
അതെ, ഇത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടൊരു സാധനം കേട്ടോ.
ഇവനുണ്ട്, ഇവനാണ് ഡൈനോസോർ ഇഷ്ടമായതുകൊണ്ടാണ്.
Mine. This mine.
ആ കാരണം വെച്ചാൽ നമ്മളിപ്പോൾ കടയിലൊക്കെ പോയി ചെറിയൊരു ടോയ് മേടിക്കണമെങ്കിൽ തന്നെ ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്കാണ് ഓരോ ചെറിയ സാധനങ്ങൾക്ക്.
This is dynamite. No, this
അമ്പത് രൂപ കിട്ടും,
dynamite.
അമ്പത് രൂപയ്ക്ക് എന്നിട്ട് ചേട്ടനെ
അമ്പത് രൂപ കാറും കിട്ടും, ഇരുപത് രൂപ
Mine.
നമ്മുടെ ഇവിടുത്തെ കടയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല.
കാറും. പക്ഷെ നല്ല ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല.
എന്തെങ്കിലും ഇതിപ്പോൾ ക്വാളിറ്റി ഉണ്ടോ? പക്ഷെ
ഇല്ല, പക്ഷെ ഇഷ്ടമായതുകൊണ്ടാണ് സൂക്ഷിച്ചുകൊണ്ട് നടക്കണം.
അപ്പം ഞാൻ പറയുന്നത് തെറ്റാണ്.
അങ്ങനെയല്ല,
അപ്പോൾ അമ്പത് രൂപയ്ക്കും ടോയ് കിട്ടും. പക്ഷെ ഇത് പത്ത് രൂപയ്ക്ക് കിട്ടുന്ന ടോയ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
നമുക്ക് ഇഷ്ടപ്പെടാണ്ട് മാത്രല്ല, ഇവന് ഭയങ്കര ഇഷ്ടമാണത്.
No, this.
അതെ, ഇതിൽ ഡൈനോസോറിൻ്റെ പല മോഡലുണ്ട് കേട്ടോ. ഇത് പുറത്ത് ചെതമ്പിലില്ലാത്ത ഡൈനോസോറ്.
വാ
No,
ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, കാണിക്കണ്ട ആരെയും.
ബേബീനെ കാണിച്ചു. ഇത് ഇത് നമ്മുടെ കിൻഡർ ജോയുടെ ഉള്ളിലിടുക
അത് കിൻഡർ ജോയുടെ ഉള്ളിലത്തെ ഡൈനോസോറ്. ഈ ഡൈനോസോറിന്റെ പുറത്ത് ചെതമ്പിലുണ്ട് കണ്ടാ.
ചേച്ചി
ചേതമ്പലോ.
ആ സാധനം ആ കണ്ട മീനിൻ്റെ ഒക്കെ മുകളിലുണ്ടാവില്ലേ അതിൽ. പക്ഷെ ഇതിനൊന്നും ഇല്ല.
ഇതിനൊക്കെ ഓരോരുത്തരും ഓരോ പേരുണ്ട് ചേട്ടാ.
ആ അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കറിയില്ല. കണ്ട ഇതിൻ്റെ മുഖം വേറെയാണ്, ഇതിൻ്റെ മുഖം നല്ല ഭീകരത്വമുള്ളതാണ്. ആ ഇനി എന്തിട്ടായാലും ആള് ഹാപ്പിയാണ്.
അവനിത് മതി, ഇതിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങണേ.
ഇന്നലെ രാത്രി കിടന്നുറങ്ങിയപ്പോ ഇതിനെല്ലാം സൈഡിൽ കൊണ്ട് വെച്ചേക്കായിരുന്നു.
എനിക്ക് ദിവസം ഇങ്ങനെ അവന്റെ ഇഷ്ടമുള്ള സാധനത്തിന് സൈഡിൽ വെച്ചിട്ട്.
ഓരോ ദിവസം ഓരോന്നുണ്ട്. ചില ദിവസം കാറുകൾ കൊണ്ടുപോയിക്കും, ചില ദിവസം ഇത് കൊണ്ട്, ചില ദിവസം അനിമൽസിനെ കൊണ്ടുപോയിക്കും. കുറേ പുലിയും ഇതൊക്കെ ഈ നമ്മൾ മേടിച്ച കുറേ ഉണ്ട്. അത് കഴിഞ്ഞ് മിടുവിന്റെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഡാഡി ഷോക്കേസിലൊക്കെ ഭയങ്കര സൂക്ഷിപ്പി സൂക്ഷിച്ചൊക്കെ ഉള്ളിൽ ഗ്ലാസ് ഒക്കെ ഇട്ട് അടച്ച് ലോക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായ സാധനങ്ങളാണ്. അതൊക്കെ ഒന്ന് തുറപ്പിച്ച് അതൊക്കെ എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക അനിമൽസ് എല്ലാം രണ്ട് മൂന്നെണ്ണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കൂടെ കൊണ്ടു നടന്ന് എന്നാലും രസം, ഒരു അവൻ്റെ ഒരു ഹാപ്പി. അപ്പം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
No.
മഴയായിരുന്നു ഇത്രയും ദിവസം. ഇത്ര ദിവസം അല്ല, ഇനി ഇന്നും ചിലപ്പോൾ മഴ ഉണ്ടാവുമായിരിക്കും.
നല്ല പേരുണ്ട്.
ആ ഇന്ന് ഇന്നത്തെ ഒരു ദിവസം മാത്രം ഇങ്ങനെ ദേ ഇത്ര നേരമായിട്ട് പെയ്യാണ്ട് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒന്നും അല്ലെങ്കിൽ
ഏയ് ഞാൻ ജിമ്മി പോയപ്പോ കൂട്ടിട്ടിട്ട് പോയേ.
നീ ജിമ്മി പോണുണ്ട്, സമ്മതിച്ചു.
ജിമ്മി പോണെന്ന് പറഞ്ഞല്ല, മഴ പെയ്തു എന്നാ പറഞ്ഞ.
ആ ഇന്ന് രാവിലെയാ? ഓക്കെ. അപ്പോൾ മിഡു ഇപ്പോഴും ജിമ്മി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പോവാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, പക്ഷെ പോകാൻ പറ്റണില്ല. അപ്പോൾ അത് വേണ്ട, കട്ട് ചെയ്യണോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? അപ്പോൾ കട്ട് ചെയ്യണില്ല. ഞാൻ ജിമ്മിടുവിന് വിഷമമായാലും എനിക്കൊരു വിഷമം. നമുക്ക് വിഷമമുണ്ടോടി?
അങ്ങനെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ചേട്ടൻ അങ്ങനെയാണ് തിരിഞ്ഞത്.
എങ്ങനെ തിരിഞ്ഞേ?
ഏഹ് ചേട്ടൻ കുശുമ്പോടുകൂടി എടുത്തു.
പിന്നെ നീ എന്നും പറയണ ജിമ്മി പോണു ജിമ്മി പോണു, എനിക്ക് ജിമ്മി പോകാൻ പറ്റണില്ല.
ജിമ്മി പോണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പോയി ഇപ്പൊ മഴ പെയ്തു എന്നാണ് ഞാൻ പറഞ്ഞത്.
കട്ട് ചെയ്യാതെ കട്ട് ചെയ്യണ്ടല്ലേ?
വേണ്ട, കട്ട് ചെയ്യണ്ട, റിയൽ ആയിട്ട് തന്നെ പോക്കോട്ടെ.
അത് കട്ട് ചെയ്യണില്ല.
വേണ്ട, കട്ട് ചെയ്യണ്ട.
കട്ട് ചെയ്യണോ? വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ഇതാണ് ഒരു real life എന്ന് പറയുന്നത്, ഇതാണ്. അപ്പോൾ ആക്ച്വലി എനിക്ക് ജിമ്മിൽ പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്. എനിക്ക് സൈക്കിൾ ഇല്ലാത്തതോടുകൂടിയാണ് ഞാൻ ആകെ തകർന്നു പോയി. മീൻസ് അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടി
ആ ചേട്ടൻ സൈക്കിൾ ഓടാൻ പറ്റാത്തോണ്ട് കൊടുത്തല്ലേ.
ആ അങ്ങനെ പോകും. ഇപ്പോൾ ഇവിടെ ജിമ്മിൽ പോയി തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒട്ടും ചവിട്ടാൻ പറ്റണില്ല. രാവിലെ ഇവിടെ വന്നിട്ട് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴിയിലൊക്കെ നിറയെ വണ്ടികളും പൊടിയും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഒഴിവാക്കിയത്. പക്ഷെ ഇപ്പം എനിക്ക് സൈക്കിൾ വേണമെന്ന് തോന്നുന്നു. നീ ജിമ്മിൻ്റെ സമയം മാറ്റിയാൽ മതി, അപ്പം എനിക്ക് സുഖമായിട്ട് സൈക്കിൾ ഓട്ടം.
ഞാൻ മാറ്റാം.
അപ്പോൾ എനിക്ക് ചവിട്ടാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ എനിക്ക് ജിമ്മിനും പോകാൻ പറ്റണില്ല, ഒന്നും ആകെ ഒരു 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 ഇത്.
ചേട്ടൻ സമയം കണ്ടെത്തി പോവും, ഞാനതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
നീ ജിമ്മിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്താൽ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, അറിയില്ല.
ചെയ്യാം.
എന്നിട്ടായാലും നമ്മുടെ ചോറിൽ അല്ല കഞ്ഞിയിൽ കറിയിട്ട് കഴിക്കണത് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ഉണ്ടാവും. പിന്നെ ഇന്ന് മിടു ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ
അച്ചാറാണോ? അച്ചാറാണോ?
Oh. No.
അമ്മ അവിടെ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുക. അമ്മ എന്താ പറയുന്നത്?
എന്തേ
No, da. Da. My bag. A bag.
കാണിക്കണേ? താഴെ ഇറങ്ങി കളിക്ക്, വായോ, താഴെ ഇറങ്ങി കളിക്കാം.
കഴിഞ്ഞ ദിവസം ഗ്രേസിന്
No.
ഇതാ.
ഗ്രേസ് ഓൾറെഡി സ്കൂളിൽ നമ്മുടെ പിയാനോക്കെ ആയിരുന്നു ചേർന്നിട്ടുണ്ടായത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു സ്കേറ്റിങ്ങിൻ്റെ ഒരു ഇത് കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ടാഴ്ച മുമ്പാണ് ഇയാൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് സ്കേറ്റിങ് പഠിച്ചാൽ മതി, പിയാനോ വേണ്ട, എനിക്ക് സ്കേറ്റിങ് മതി, സ്കേറ്റിങ് മതി. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ടീച്ചർക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ മാറ്റിക്കോളാൻ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഗ്രേസിന് കഴിഞ്ഞ ദിവസം പോയി സ്കേറ്റിംഗ് ഷൂവും അതിൻ്റെ കൈമീൻ കാൽമയൊക്കെ സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഡെക്കാത്തലോൺ പോയി മേടിച്ചു കേട്ടോ. ഇതൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് മിനിഞ്ഞാന്ന് മേടിച്ചിട്ടുണ്ട്. ഇന്നലെ വെറുതെ എടുത്തത് നോക്കിയപ്പോൾ അതിൻ്റെ ഒരു, അതായത് രണ്ട് കാലും കൂടെ രണ്ട് ഷൂ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഷൂവിൻ്റെ അടിയിൽ ഒരു കറുത്തിട്ടൊരു സാധനം ഇല്ല, ഒരു ഷൂവിൻ്റെ അടിയിലുണ്ട്. ഇവിടെ കിടന്ന് മൊത്തം അന്വേഷിച്ചു, എവിടെ ഇവിടെ സാധനം കണ്ടില്ല. ഷൂവിന് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരം രൂപയോ ആയിരത്തി എണ്ണൂറ്
ആയിരത്തി എഴുന്നൂറോ? ആയിരത്തി എഴുന്നൂറ്.
ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് അങ്ങനെ ആ റേഞ്ച് എന്തോ ഉണ്ട്. പിന്നെ അടിയിലൊരെണ്ണം കാണാനില്ല. അവിടെ മൊത്തം നോക്കി കിട്ടാനില്ല, എവിടെയും കാണാനില്ല.
വീഡിയോ എടുക്കണ്ട, വീഡിയോ നോക്കി.
ആ ഇവിടെ അവളിവിടെ ചവിട്ടി കൊണ്ട് കൊടുക്കണ വീഡിയോ നോക്കി. ചവിട്ടാ മീൻസ് വെറുതെ ഞാൻ പൊക്കി പിടിച്ച് കൊണ്ടു നടന്നു അവളെ, അവൾക്ക് മീൻസ് പഠിച്ചിട്ടില്ലല്ലോ. അപ്പൊ അതിൽ നോക്കുമ്പോൾ ആ സാധനം കാണാനില്ല. എന്നിട്ട് ഇന്നലെ ഞാൻ വീണ്ടും ഇവിടുന്ന് ഡെക്കാത്തലോണിലേക്ക് പോയി.
അല്ലെങ്കിൽ എപ്പോഴും വിളിച്ചു നോക്കാറുള്ളൂ അവിടെ.
അതെ, ഇപ്രാവശ്യം വിളിച്ചൊന്നുമില്ല, നേരെ പോയി, ഷൂവും കൊണ്ട് പോയി. ഇങ്ങനെ സാധനം മിസ്സിംഗ് ഉണ്ടെന്ന് പറയാനായിട്ട്. അവിടെ ചെന്നപ്പോൾ അവർ പറയണത് അത് ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പം അങ്ങനെ ഇന്നലെ അങ്ങനത്തെ ഒരു അമളി പറ്റിയിരുന്നു.
ബാ, താഴത്തിറങ്ങും.
നിങ്ങളെല്ലാവരും എന്ത് പറയുന്നു? മഴയുണ്ടോ? എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ? കാരണം കുറേ ദിവസം നമ്മൾ തമ്മിൽ ഒരു കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ആക്ച്വലി ഞാൻ പറഞ്ഞു, പലപ്പോഴും നമ്മൾ വ്ളോഗ് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്തു പോകാനായിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും. പെട്ടെന്ന് നമ്മൾ കുറച്ച് ദിവസം നിർത്തിയിട്ട് പിന്നെ തുടങ്ങുമ്പോൾ ആകെ ഒരു ഒരു സംസാരിക്കാനൊരു ഗ്യാപ്പും ഒരു ഇതൊക്കെ ആയിരിക്കും. ഈ ദിവസങ്ങൾ ഞാൻ മാറ്റിയെടുക്കും കേട്ടോ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ചാനൽ നിങ്ങൾ കയറിയിട്ടില്ലെങ്കിൽ ലിങ്ക് ഇതിൻ്റെ അടി കൊടുക്കണം.
ലിങ്ക്
ലിങ്ക് ഞാൻ ലിങ്ക് ഞാൻ കമൻ്റായിട്ട് ഇടാം കേട്ടോ.
കമന്റ് ആയിട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുള്ളവരൊക്കെ ഒന്ന് കയറി എൻ്റെ ചാനലിലൊക്കെ കയറി വന്നോളൂ. നമ്മുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. നമ്മുടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ഇന്ന് തുടങ്ങിയ വീഡിയോ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേക്കാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, എല്ലാവരും സപ്പോർട്ട് വേണം.
എന്നടാ, ഇറങ്ങ ഇറങ്ങ.
പറ്റുന്നവരൊക്കെ വീഡിയോ കാണണം. ഇവിടെ പ്രത്യേകിച്ച് കണ്ടന്റ് പ്രാധാന്യമുള്ള വീഡിയോ ഒന്നും അല്ലാന്ന് വീണ്ടും ഓർപ്പിക്കുന്നു. പക്ഷെ എൻ്റെ ജീവിതമാണ് ഇവിടുത്തെ കണ്ടന്റ്, അത് എന്തായാലും ഉണ്ടാവും. ചേക്കാ ഡാ ടാറ്റ പറഞ്ഞടാ, പറ, എല്ലാവരും ബൈ പറയും.
സ്റ്റീവിനെ വിളിക്കണ്ടപ്പ ബൈ പറയാൻ. ടാറ്റ കൊടുക്ക. ബൈ
ഇങ്ങോട്ട് നോക്കി പറ ബൈ. ദേ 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 ഒരു ആന്റി നോക്കണ്, ദേ ഒരു അങ്കിള് ഇവിടെ നിന്നിട്ട് വിളിക്കണ്.
ബൈ. ഡൈനോ
ടാറ്റ പറയടാ.
ടാറ്റ കൊടുക്ക. Bye bye, Tata.
Dino.
Dino
അപ്പൊ ഡയനോന്റെയും സ്റ്റീവിന്റെയും മിടുവിന്റെയും അമ്മയുടെയും എന്റെയും വക Bye bye.
bye.
Way.